തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
ശക്തമായ മഴയിൽ പാതയോരത്തെ മണ്ണ് ഒലിച്ചുപോയത് ഗതാഗതത്തിന് ഭീഷണിയാകുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ഉച്ചാരക്കടവ് മുതൽ വേങ്ങൂർ വരെയുള്ള ഭാഗത്താണ് റോഡിനോട് ചേർന്ന് മണ്ണ് ഒലിച്ചുപോയി വലിയ ചാൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇത് കാൽനട യാത്രക്കാർക്കും വലിയ വെല്ലുവിളിയാവുകയാണ്.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ മേലാറ്റൂർ ഉച്ചാരക്കട മുതൽ വേങ്ങൂർ വരെയുള്ള ഭാഗങ്ങളിലെ റോഡിന്റെ പാർശ്വഭാഗങ്ങളിലെ അവസ്ഥയാണിത്. ശക്തമായ മഴയെ തുടർന്ന് ഇവിടത്തെ മണ്ണ് ഒലിച്ചു പോയതോടെയാണ് ഇവിടെ ഈ രീതിയിൽ ചാലുകൾ രൂപം കൊണ്ടത്. പലയിടങ്ങളിലും അപകടകരമായ രീതിയിൽ താഴ്ചയിലാണ് ചാലുകൾ ഉണ്ടായിട്ടുള്ളത്. തുടർച്ചയായി പെയ്ത മഴയിലാണ് മീറ്ററുകളോളം നീളത്തിൽ ചാലുകൾ ഉണ്ടായത്. വളവുകളും തിരിവുകളും ഏറെയുള്ള പാതയിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ ചാലുകളുണ്ട്. ഇത് കാരണം പാതയിൽ എതിരെ നിന്നും വാഹനം വന്നാൽ പലയിടങ്ങളിലും സൈഡ് കൊടുക്കാൻ പോലും നിർവാഹമില്ല. ഇക്കാരണം കൊണ്ട് അപരിചിതരായ യാത്രക്കാർ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യം ഏറെയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Melattur.